Hi friends, Brothers Kitchen Lab and Craft വർക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ASEER THIRUVANTHAPURAM കൂട്ടായ്മയിലെ പ്രവാസികൾ സംഘടിപ്പിച്ചൊരു മഹാസംഗമ വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വരൂ, ആ ദൃശ്യം ഇതാണ്. വരൂ, എൻ്റെ വീഡിയോ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കട്ടെ. ഓക്കെ, ആദ്യമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റേജിൽ നിൽക്കുന്ന നസീം welcome ചെയ്യാനായി പ്രസിഡന്റായ ഉമർ ഫാറൂഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടാമതായി അഷറഫ് കുറ്റിച്ചൽ എംബസി വർക്ക് ചെയ്യുന്നു. ഉപദേശിക സമിതിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്തതായി welcome ചെയ്യുന്നു doctor Abdul Khader, King Khalid hospital. അടുത്തതായി welcome ചെയ്യുന്നു നിസാം, വൈസ് പ്രസിഡന്റ്. അടുത്തതായി welcome ചെയ്തിരിക്കുന്നു അൻസാരി. ആദ്യമായി ചർച്ച ചെയ്യാനായി പ്രസിഡന്റായ ഉമർ ഫാറൂഖിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. തിരുവനന്തപുരം കൂട്ടായ്മയിലെ ചില പ്രത്യേകതകൾ പറഞ്ഞു തരികയാണ് ഉമർ ഫാറൂഖ്. ക്ഷേമനിധി കാർഡ്, നോർക്ക കാർഡ്. മറ്റൊരു പ്രത്യേകത ലോൺ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നമ്മൾ മാസം 50 രൂപ വെച്ച് അടച്ചാൽ നാട്ടിൽ പോകുന്ന സമയത്ത് ആ പൈസ നമുക്ക് ഉപകരിക്കുന്നതാണ്. നമ്മുടെ ഈ ഗ്രൂപ്പുകളിലുള്ളവർക്ക് ഒട്ടനവധി മറ്റു സഹായങ്ങൾ കൂടി ഈ ഗ്രൂപ്പ് അനുവദിച്ചു നൽകുകയാണ്. തിരുവനന്തപുരം കൂട്ടായ്മയിലേക്ക് വന്നു ചേരാൻ താല്പര്യമുള്ളവർ അബഹ ഖമീസ് മുഷൈത്തിലുള്ളവർക്ക് എല്ലാവർക്കും വന്നു ചേരാവുന്നതാണ്. ആദ്യമായി സ്റ്റേജിലെത്തിയിരിക്കുന്നത് മുഖ്യ രക്ഷാധികാരിയായ അഷറഫ് കുറ്റിച്ചൽ, കിങ് ഖാലിദ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അബ്ദുൽ ഖാദർ, അൻസാരി എക്സിക്യൂട്ടീവ് അംഗം. മുഖ്യ അതിഥികളായി വന്ന ഷിജു ഭാസ്കറിനെ പൊന്നാടയിട്ട് സ്വീകരിക്കുകയാണ്. കോളേജ് പ്രൊഫസർ കൂടിയാണ്. ഡോക്ടർ അബ്ദുൽ ഖാദറിനെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. ഷെഫീഖ് ഖജാൻജിയെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. കമീസ് മുഷൈത്തിലെ ബിനു ഡോക്ടറെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. കൈരളി ഷായെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. അഷറഫ് കുറ്റിച്ചലിനെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. എംബസിയിൽ വർക്ക് ചെയ്യുന്നു. സുഹൃത്തിന്റെ സഹോദരിക്ക് വൃക്കദാനം ചെയ്ത നിയാസ് കണിയാപുരത്തെ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി സ്വീകരിക്കുകയാണ്. തിരുവനന്തപുരം കൂട്ടായ്മയിലെ അംഗങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഉമർ ഫാറൂഖ്. ഇവിടെ ഗ്രൂപ്പിൽ വന്നു ചേർന്നിട്ടുള്ളവർ പരസ്പരം പേരും പറഞ്ഞു നാടും പറഞ്ഞു എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയാണ്. അടുത്തതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സൂപ്പർ താരത്തെയാണ്. കൂടെയുള്ള സുഹൃത്തിന്റെ സഹോദരിക്ക് വൃക്കദാനം ചെയ്ത ഒരു സുഹൃത്തു കൂടിയാണ്. ഈ വ്യക്തിക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും മെമന്റോയും ക്യാഷ് അവാർഡും നൽകി സ്വീകരിച്ച് ഒരു സൂപ്പർ സ്റ്റാർ പദവി കൂടി കിട്ടിയിരിക്കുകയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും. ഈ നല്ല മനസ്സ് കാണിച്ച ഈ വ്യക്തിക്ക് ജഗദീശ്വരന്റെ കൂട്ടുണ്ടാകട്ടെ.
കുറച്ച് വ്യക്തികളെ കൂടി പരിചയപ്പെടാനുണ്ട്. Tarif joint secretary. അങ്ങനെ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും കൂടി പരിചയപ്പെടുകയും അവരുടെ നാടും വീടും ഇവിടുത്തെ ജോലികളും എല്ലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും തിരുവനന്തപുരം കൂട്ടായ്മയിലേക്ക് വന്നു ചേരാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. കുറച്ചുകൂടി മെമ്പേഴ്സിനെ പരിചയപ്പെടാം. Badusha executive member, Shafi joint secretary. Thiruvananthapuram കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാൻ ഷിജു ഭാസ്കർ, അഷറഫ് കുറ്റിച്ചൽ, ഷാ കൈരളി, doctor Abdul Khader, King Khalid hospital, Ummer Farooq എന്നിവർ ചേർന്ന് മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു. സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന നസീം അൻസാരി, നിസാം, ASEER THIRUVANTHAPURAM കൂട്ടായ്മയിലേക്ക് വന്നിട്ടുള്ള പ്രമുഖ വ്യക്തികൾക്കും പ്രവാസികളായ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള എല്ലാ വ്യക്തികൾക്കും brothers kitchen lab and ക്രാഫ്റ്റിന്റെ 1000 നന്ദി നമസ്കാരം. ഇനിയും ഈ ഗ്രൂപ്പിലേക്ക് വന്നു ചേരുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി നമസ്കാരത്തോടുകൂടി ഞങ്ങളുടെ വൈൻഡപ്പ് ആക്കുകയാണ്.